ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ Gaming S K two point എന്ന് പറയുന്ന നമ്മുടെ നല്ല പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളുടെ നാട്ടിലൊരു ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു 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 പ്രത്യേക തരം ഒരു ഒരു കുറേ പണക്കാരുടെ വീടുണ്ട് ഗൈസ്. ഒരു പണക്കാരൻ്റെ വീടുണ്ട്. ആ വീട്ടിൽ എന്ന് പറയുകയാണെങ്കിൽ ഈ നാട്ടിൽ തന്നെ ഏറ്റവും റെയറസ്റ്റ് ആയിട്ടുള്ള വണ്ടി ആ വീട്ടിൽ കിടപ്പുണ്ട്. നമുക്കപ്പോൾ ആ വീട്ടിലോട്ട് നേരെ ചെന്ന് നമ്മുടെ ആ വണ്ടി എടുത്തോണ്ടിങ്ങ് പോരുക, അതാണ് നമ്മളുടെ ഇന്നത്തെ പണി. അപ്പം നമുക്ക് നേരെ നമ്മുടെ ആ വീട്ടിലോട്ട് പോവാം. ചിലപ്പോൾ നമുക്ക് ശരിക്കും വീടിനോട്ടുള്ള ആ വീട്ടിലോട്ടുള്ള വഴിയൊന്നും അറിയത്തില്ല. എന്നാലും നമ്മൾ ഭിത്തിയിൽ കയറി എന്നാലും ഞങ്ങൾ ഒരു ഊഹത്തിന് വെച്ചങ്ങ് പോവുകയാണ് ഗൈസ്. കാണുന്നവരെയൊക്കെ ഇടിച്ച് തെറിപ്പിക്കുന്നത് നമ്മുടെ ഒരു ഹരമാണ് ഗൈസ്, ഹരം. ഗൈസ്, അപ്പോൾ നമ്മൾ എല്ലായിടത്തും കൊണ്ടിട്ട് ചളക്കി പറിച്ചോണ്ട് വന്നിരിക്കുകയാണ് ഈ വണ്ടി. അതുകൊണ്ട് ഇതാണ് ചെളി അങ്ങനത്തെ സംഭവമൊക്കെ കാണാം. ഇതിൽ ഇത് നമ്മളൊരു ആക്രിക്കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാണ്. അതുകൊണ്ട് ഈ ഈ ഒരു കടയിൽ നിന്ന് ഈ ഒരു ഈ ഇവിടെ അല്ലല്ലോ, ഇവിടെ കണ്ട് ഇങ്ങനെ ഒരു കട ഉണ്ടായിരുന്നു ഗൈസ്. കുറേ പഴയ വണ്ടികൾ മേടിക്കുന്ന ഒരു കടയുണ്ടായിരുന്നു. ആ കടയിൽ നിന്ന് നമ്മൾ വിലയ്ക്ക് മേടിച്ചതാണ് ഗൈസ് ഈ വണ്ടി. ഇത് ഇവിടെ കണ്ടാണെന്ന് തോന്നുന്നു ആ വീട്. ഇങ്ങനെ ഇവിടെ ഇവിടെ കണ്ടാണ് ഗൈസ്, ഇവിടെ കണ്ടാണ് ആണെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ശിവണ്ണനെ വിളിക്കേണ്ടി വരും. ശിവണ്ണനാകുമ്പോൾ ഈ നാട്ടിലെ വഴിയൊക്കെ അറിയാം. പക്ഷെ ഇവിടെ അല്ലെന്ന് തോന്നുന്നു. നമുക്ക് വഴി തെറ്റിയോ എന്നറിയത്തില്ല. നമുക്ക് നേരെ നമ്മൾക്ക് തിരിച്ചൊന്നുകൂടെ വന്ന വഴിയൊക്കെ പോയി നോക്കാം. വേണ്ടി ഈ ഒരു ഈ ഒരു സംഭവം മാള് പണിയാണ്. പുതിയ എന്തൊരു ലുലു മാളാന്ന് തോന്നുന്നു. ലുലു മാള് പണിയുവാണ്. അപ്പം ഇതിൻ്റെ ഒന്നും ഇത്ര ഇവിടം വരെ ഒന്നും വരണ്ട, കുറച്ച് കുറച്ച് ദൂരം ഇവിടുന്ന് കുറച്ച് പിന്നിലാണ്. ഇതാണ് എനിക്ക് ഓർമ്മയുള്ളത്, ആകെ ഓർമ്മയുള്ളത് ഇതുപോലൊരു ഷോറൂമാണ് അവിടെ. ഇതുപോലൊരു ഷോറൂം തന്നെയാണ് അവിടെയും. നമുക്ക് നേരെ ഒന്ന് മേടിക്കാം ഗൈസ്.
ഗൈസ് നമ്മളെ പോലീസ് പിടിക്കാൻ വരുന്നത്. ഗൈസ് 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 നമ്മളെ പോലീസ് അല്ലയോ പിടിക്കാൻ വരുന്നേ? ഗൈസ് ഇതാണ് നമ്മുടെ വീട്. അയ്യോ, ഇപ്പോഴാണ് ഗൈസ് നമ്മൾ കണ്ടത്. ഇപ്പോഴാണ് നമ്മൾ ആ ഒരു ഒരു വീടിൻ്റെ സംഭവം. ഗൈസ് ഭയങ്കര പാടാണ്. ഈ പിടിച്ച് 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 നമ്മളെ ഒരു മൂലക്ക് കൂട്ടിയിട്ടുണ്ട്. കണ്ട പോലീസ് വണ്ടികളെല്ലാം വരുന്നുണ്ട്. രണ്ട് വണ്ടി വന്നു. അയ്യോ, നമ്മളെ പിടിച്ച് പിടിച്ച്. ഗൈസ് നമുക്ക് പറ്റുന്നത്ര നമുക്ക് മാക്സിമം സർവൈവ് ചെയ്യാൻ നോക്കാം. ആ ഉണ്ടാണ്ട് എല്ലാ വണ്ടിയും വന്നു. ഇപ്പൊ മൂന്ന് വണ്ടി തന്നെ ഉണ്ടെന്ന് തോന്നുന്നു ഇപ്പൊ തന്നെ. ഇപ്പൊ മൂന്ന് വണ്ടിയായി. ഗൈസ് ഇത് നമ്മുടെ പുറകെ ഈ ട്രെയിനൊക്കെ വരുന്ന പോലെ വന്നോണ്ടിരിക്കുകയാണ്. നേരെ ഒരു കാര്യം ചെയ്യും, നമുക്ക് നേരെ അങ്ങോട്ട് പോവുക. ഇങ്ങനെ അങ്ങോട്ട് വെട്ടിച്ച് കളിക്കാം ഗൈസ്. വണ്ടി വെട്ടിക്കുമ്പോൾ അവരുടെ വണ്ടി എന്നുള്ള കൺട്രോൾ വെക്കോളും. നമ്മുടെ ദാണ്ട് ആ ഒരു വീടാണ്, അവിടാണ് ഈ വലിയ വലിയ വണ്ടികളെല്ലാം കിടക്കുന്നത്. നമ്മളെ പിടിച്ച് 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 ഗൈസ്. ഓ പിടിച്ച് പിടിച്ച് ഗൈസ് ലോ ബ്രേക്ക് ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻ്റാണ് ഇത്. നമ്മൾ നമ്മുടെ വക്കീലിനൊക്കെ വിളിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും നമ്മുടെ വണ്ടി ഇറക്കണം, വണ്ടി പൈസ കൊടുക്കേണ്ടി വരും. എൻട്രി ഒരു അടിപൊളി വണ്ടി, ആരുടെ വണ്ടിയാണെന്നൊന്നും അറിയത്തില്ല. നല്ല സൂപ്പർ വണ്ടിയാണ്. നോക്കിയേക്കാം, ഒക്കെ ഒന്ന് നോക്കിയാലോ. വണ്ടിയുടെ ഡോറൊക്കെ തുറക്കാൻ പറ്റുന്നുണ്ട്. വണ്ടി ഓണായി. ഓ ഗൈസ്, ഇത് നമ്മുടെ വണ്ടി തന്നെയാണ് ഗൈസ്. ഇതിനു മുമ്പത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, നമ്മളുടെ വണ്ടി തന്നെയാണിത്. നമ്മുടെ ശിവണ്ണൻ്റെ കൂടെ ഓടിച്ചതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പെട്ടതാണ് ഗൈസ് ഈ വണ്ടി. ഇത് അത്യാവശ്യം അടിപൊളി വണ്ടിയാണ്, നല്ല സ്പീഡൊക്കെ ഉള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതെടുത്ത് നമുക്ക് നേരെ നമ്മുടെ നമ്മുടെ മറ്റേ വീട്ടിലോട്ട് പോകാം ഗൈസ്. നമ്മളെ മറ്റേ വണ്ടി നല്ല, ഇപ്പം നമ്മുടെ പോലീസ് പിടിച്ച വണ്ടിക്ക് നല്ല സ്പീഡായതുകൊണ്ട് നല്ല സ്പീഡായതുകൊണ്ട് തന്നെ നമ്മളെ പോലീസ് പിടിച്ചില്ല. അത് അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടത്. സോ ആ വണ്ടിയുടെ സ്പീഡ് ഭയങ്കരമാണ് ഗൈസ്. അതുകൊണ്ടല്ലേ അത് നമ്മുടെ പോലീസിൻ്റെ മുന്നിലോട്ട് കൊണ്ട് ചാടിച്ചു. എന്തായാലും നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോവാം. ഗൈസ് ഇവിടെ കണ്ടായിരുന്നു, ഇവിടെ അല്ലല്ലോ അപ്പുറത്തൊക്കെ കണ്ട. അത് ഏടാണോ?
പക്ഷെ നമ്മൾ എന്തായാലും ഒരു പാലം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ശോ വണ്ടിയാണ് തലയും കുത്തി മറിഞ്ഞിട്ടുണ്ട് ഗൈസ്. നമുക്ക് റൂളൊന്നും ബ്രേക്ക് ചെയ്യാതെ പോകാൻ നോക്കാം. അയ്യോ വേണ്ട വേണ്ട, പിന്നെ വന്നു. ഇന്ന് അത്യാവശ്യം സ്പീഡുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല വണ്ടി ആയതിനോട് തന്നെ. നമ്മളിത് കൊണ്ടുപോയി കേട്ടോ ഗൈസ്, കൊണ്ടുപോയി കൊണ്ടുപോയി. അതുകൊണ്ട് നമ്മുടെയാണ് തോന്നുന്നു യാച്ച്. അത്രക്ക് പണക്കാരായതിനോട് തന്നെ എല്ലായിടത്തും പോലീസ് വണ്ടി തകർത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മിക്കവാറും പെടും ഗൈസ്. രണ്ട് വണ്ടിയായി, പിന്നെ നമ്മളെ ഈ വണ്ടി പോകുമെന്ന് തോന്നുന്നു. നമുക്ക് പരിശ്രമിക്കാം ഗൈസ്. പരിശ്രമിക്കാത്ത പരിശ്രമിച്ചാൽ ഫലം കിട്ടുമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലതായിട്ടൊന്ന് പരിശ്രമിക്കാം. പോലീസുകാർ വരുന്നതാണ് ഗൈസ് കുഴപ്പം. അങ്ങോട്ട് പോയോ ഇങ്ങോട്ട് വരുവാണോ ഒന്നും അറിയത്തില്ല. ഇങ്ങോട്ട് വരുവാന്ന് തോന്നുന്നു കേട്ടോ. അല്ലല്ല അല്ല, പോയി പോയി പോയി. ഇങ്ങോട്ട് വരുവാ കേട്ടോ. ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ പോയി വന്നൊക്കെ നിൽക്കുവാണ്. ഇനി ആറ് സെക്കൻഡും കൂടെ. അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്. ഓ രക്ഷപ്പെട്ടു. നമുക്കിനി ഇവിടുന്ന് വഴി അറിയത്തില്ല എങ്ങോട്ടാ പോകേണ്ടതെന്ന്. നമ്മുടെ ശിവേണ്ണനെ വിളിച്ചാലോ? അണ്ണനാകുമ്പോൾ ഈ ഭാഗത്തെ വഴിയൊക്കെ കൃത്യമായിട്ട് അറിയാമല്ലോ. ഹലോ
ഹലോ.
ശിവണ്ണനല്ലേ?
ആ,
ആണോ? നമ്മുടെ ഇവിടെ ഞാനൊരു വാർത്ത അറിഞ്ഞായിരുന്നു. ഇവിടെ ഇവിടെ നമ്മുടെ നാട്ടിലെ ഏറ്റവും പണക്കാരുടെ വീട്ടിൽ റെയർ വണ്ടി വന്നെന്ന് നോക്ക്.
ഇങ്ങോട്ട് പോന്നോ?
ആ
ആ, നീ നിന്റെ ലൊക്കേഷൻ അയച്ചേ.
ആ അയച്ചിട്ടുണ്ട് അയച്ചിട്ടുണ്ട്.
ആ, നോക്കട്ടെ. ആ, നീ ആ വഴി നേരെ പോര്, നേരെ പോര്. പറയുന്നിടത്ത് നിർത്തണേ. ഒരു പാലം കാണുന്നുണ്ടോ നിനക്ക്?
ആ കണ്ടു കണ്ടു.
ആ ആ പാലത്തെ കയറ്, പാലത്തെ കയറ്.
ഓ അണ്ണനെല്ലാം അറിയാം കേട്ടോ. അണ്ണാ നമ്മളെ വണ്ടി അതിനകത്തൊരു ഫേമസ് ആയിട്ടുള്ള റെയർ വണ്ടി ഇല്ലേ ഈ നാട്ടിൽ?
ആ ആ ആ
ആ അത് നമ്മളിങ്ങനെ അടിച്ചു മാറ്റാൻ പോവുക.
അടിച്ചു മാറ്റാൻ പോവാണോ?
ആ
ആ, നീ ഒരു ഷോറൂം കണ്ടോ?
ഷോറ് കണ്ടായിരുന്നു.
ആ, അവിടുന്ന് നേരെ പോ.
ഓക്കെ ഓക്കെ. ഇത് അണ്ണ ഇവിടെ രണ്ടായിട്ട് വഴി തീരുന്നു.
ആ, റൈറ്റ് റൈറ്റ്.
ആ നമ്മളെ പോലീസൊക്കെ പിടിക്കാൻ വന്നു കേട്ടോ.
എവിടെ?
മറ്റേ നമ്മളെ നമ്മളെ മറ്റേ ആക്രിക്കടയിൽ എടുത്തോണ്ട് വന്ന വണ്ടിയില്ലേ, ആ വണ്ടി ആയതുകൊണ്ട് നല്ല സ്പീഡായിരുന്നു.
ആ.
ആ ഞാൻ വീട് കണ്ടു വീട് കണ്ടു.
ആ, വീട് കണ്ടോ? അതിന്റെ സൈഡിലൊരു ഗുഹ പോലെ സംഭവമുണ്ട്. അതിനകത്ത് കയറ്റി അത് വണ്ടി കിട്ടും.
അല്ലേലും അതിനകത്താണ് കയറ്റി വിടാൻ പോകുന്നു
ആ.
ഗൈസ്. അപ്പോൾ നമ്മൾ കണ്ട്.
അപ്പൊ ശരി.
ശരി ശരി. അപ്പോൾ ആ വണ്ടി
എടാ, നിന്നെ തപ്പി പോലീസ് വരുന്നുണ്ടേ.
ഉണ്ടോ?
ആ, എനിക്ക് കാണാം.
ഞാൻ വണ്ടി എടുത്തോണ്ട് എന്താ അണ്ണൻ്റെ കൂടെ റേസൊക്കെ നമുക്ക് വെക്കണം.
ആ, ശരി.
ആ ശരി ഗൈസ്. അപ്പോൾ നമ്മൾ അണ്ണൻ വിളിച്ചായിരുന്നു. അണ്ണൻ പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ ഇവിടെ വണ്ടി കിടക്കട്ടെ എന്നാണ്. ഇപ്പോൾ പിന്നെ വന്ന് നമുക്ക് ഈ വണ്ടി എടുക്കാം. ഇപ്പോൾ അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നേ ഉള്ളൂ. ഈ ബ്ലാക്ക് സ്റ്റിക്കറൊക്കെ അടിച്ച് അടിപൊളിയില്ലേ ഗൈസ്? അപ്പം നമുക്കിപ്പോൾ ഇതൊന്നും നോക്കണ്ട. ഇപ്പം നമുക്ക് നേരെ ചെന്ന് അവിടെ വണ്ടി എടുക്കുക എന്നുള്ളതാണ് മുഖ്യം. പോലീസുകാർ എവിടെ കൂടെ കൊണ്ട് നടപ്പുണ്ടെന്നാണ് അണ്ണൻ പറഞ്ഞത്. നമുക്കെന്തായാലും നോക്കാം. ഓ ഗൈസ്, താണ്ട് താണ്ട് പോലീസ് കൊണ്ടുപോകുന്നു. ആണ്ട് ഗൈസ് ഒരു പോലീസ് പോകുന്നു. ആണ്ട് ഗൈസ് പോലീസ് പോകുന്നു. നമ്മുടെ ആ വീടാണ്. സോ വീട്ടിലുള്ള പനി അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടോ? അടിപൊളി വീടാണ്. അവിടാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. നമുക്ക് നേരെ ഇതുവഴി എങ്ങാനും പതുക്കെ പതുക്കെ പോവാം. ആ ഞാൻ ആ മല കാണാൻ പോയി. എന്നെ നല്ല മലയായത്. നമുക്ക് ഈ വീടിൻ്റെ സൈഡിൽ കൂടെ പോവാം. ഇവിടെ കൂടെ പോയി നോക്കാം ഗൈസ്. വണ്ടി ഈ വണ്ടിയുടെ തുമ്പ് പോലും കാണുന്നില്ലല്ലോ ഗൈസ്. ഗൈസ് നിങ്ങൾ കണ്ടോ? അത് വണ്ടിയില്ലേ? നമ്മൾ ക്യാമറ എടുത്ത് സൂം ചെയ്യാം. നമ്മുടെ വണ്ടിയല്ലേ ഗൈസ്? ഓ ഗൈസ് തേണ്ട് കിടക്കുന്നു. ആ നടുക്ക് കിടക്കുന്ന റേയർ വണ്ടി, അതാണ് ഗൈസ് നമുക്ക് വേണ്ടത്. ഇപ്പം ഇവിടെ ഒന്നും ആരുമില്ല, കാരണം ഇവിടുത്തെ എല്ലാവരും ജോലിക്കൊക്കെ പോയേക്കുകയാണ്. ഇപ്പം വണ്ടി എടുക്കാൻ പറ്റിയ സമയമാണ്.
വണ്ടിക്ക് വരെ ഫാൻ, അതും കറങ്ങിക്കൊണ്ടിരിക്കുന്നു എപ്പോഴും. അപ്പം ഇവരുടെ പണമെന്ന് ആലോചിച്ച്, എൻ്റെ പൊന്നു. ഇത് ഇവിടുത്തെ ഇതെല്ലാം പുതിയ വണ്ടിയാന്ന് തോന്നുന്നു. ഇത് രണ്ടെണ്ണം, ഈ ഈ വണ്ടി ഈ വണ്ടി അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതുപോലൊന്നും മോഡിഫൈ ചെയ്യാത്ത. മോഡിഫൈ ചെയ്ത വണ്ടികൾ കണ്ടോ ഇവിടുത്തെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ താക്കോലുണ്ടോ എന്ന് നോക്കണം. താക്കോലുണ്ടോ? താക്കോലുണ്ടോ? അപ്പം നമുക്ക് താക്കോല് കണ്ടുപിടിക്കാൻ വീടിനകത്ത് പോകാം. അകത്ത് പോകാം. ഈ വീടിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല. നമ്മുടെ ഈ വീടിൻ്റെ അകം പൂട്ടിയിട്ടേക്കുവാണെന്ന് തോന്നുന്നു. ഇവിടെ അധികം നേരം നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, കാരണം അവിടെ എങ്ങാനും വന്നാൽ പിന്നെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏ ഇതേത് വഴി ഓടി ഓടിയപ്പം അറിയാതെ കയറിയാണ് ഈ വഴി. ഇതെങ്ങോട്ടുള്ള വഴി? ഇവർക്കിനി ഹെലികോപ്റ്റർ വല്ലതും ഉണ്ടോ? ഹെലികോപ്റ്ററിൻ്റെ സ്ഥലത്തോട്ട് പോകണമല്ലോ. ഗൈസ് കണ്ടോ ഈ ഈ സ്റ്റെപ്പൊക്കെ കണ്ടോ? എൻ്റെ പൊന്നു ഗൈസ്, ഇത് വീടിൻ്റെ അകമല്ലേ? ഗൈസ് നമ്മൾ വീടിൻ്റെ അകത്തെത്തി. എൻ്റെ പൊന്നു, നമ്മൾ വീടിൻ്റെ അകത്തെത്തിയിട്ടുണ്ട്. അവരാ വീടിൻ്റെ അകം അടയ്ക്കാൻ മറന്നു പോയാന്ന് തോന്നുന്നു. ഗൈസ് ഇവരുടെ മുറി ഒക്കെ കൊണ്ട് ഗൈസ് അടിപൊളി സ്ഥലമാണ് ഗൈസ്. അങ്ങോട്ടൊക്കെ നോക്കുമ്പോഴത്തേ വ്യൂ ഒക്കെ കണ്ടോ. അപ്പോൾ നമുക്ക് അതിനല്ല നമ്മൾ വന്നേ, വ്യൂ നോക്കാനൊന്നും അല്ല നമ്മൾ വന്നേ. സ്വിമ്മിങ് പൂള് അടിപൊളി സെറ്റപ്പാണ് ഗൈസ്. അവിടെ കൂടെ ഇവിടെ കൂടെ ഒക്കെ പോലീസ് നടപ്പുണ്ടെന്ന് തോന്നുന്നു. സാധാരണ അവിടെ കീ വെക്കുന്ന എവിടാണെന്ന് നമുക്കറിയത്തില്ല എന്താ ചെയ്യാൻ. ഇതെല്ലാം പൂട്ടിയിട്ടേക്കുകയാണ്. നോക്കട്ടെ ഗൈസ്, ഇവിടെ അങ്ങോട്ട് കീ കിട്ടിയിട്ടുണ്ട് നമുക്ക്. രണ്ട് കീ ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ചെല്ലുക, നമ്മുടെ വണ്ടി എടുത്തോണ്ട് പോയി. ഇവിടെ കൂടെ പോകുന്നത് സേഫല്ല, അതുകൊണ്ട് താഴെ കൂടെ പോകാം. നമുക്ക് സാധാരണ ഉള്ള എല്ലാ വണ്ടിയുടെയും കീ കിട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്കെല്ലാം തുറന്നൊന്ന് കയറി ഇരുന്നൊക്കെ നോക്കാം. ഓ എൻ്റെ പൊന്നോ, കിണ്ണം കാച്ചി വണ്ടി.
ഇവിടെ ഫ്യൂവൽ അടിച്ച് കുറവാണെന്ന് തോന്നുന്നു. ലൈറ്റൊക്കെ എപ്പോഴും മിന്നിച്ചല്ലേ ഇട്ടേക്കുന്നത്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഫ്യൂവൽ അത്യാവശ്യമുണ്ട്. എല്ലാം അടിപൊളി വണ്ടിയാണ്. നമുക്കുള്ള വണ്ടി ഇതാണ്. ഇത് അത്യാവശ്യം പഴയ വണ്ടിയാണെന്ന് തോന്നുന്നു. ആക്രിക്കട്ടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണെന്ന് തോന്നുന്നു. അതെ, ഇത് പഴയ വണ്ടികളാണ്, പഴയ റേസിംഗ് കാർ. സൗണ്ട് കേട്ടോ, എൻ്റെ പൊന്ന്, എല്ലാത്തിൻ്റെയും ഡോറ് മണ്ടയ്ക്കോട്ട് തുറക്കുന്നത്. ഇതുണ്ട്, ഇത് പുതിയതാണെന്ന് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഒക്കെ ഇതൊക്കെ സൈഡിലോട്ടാണ് തുറക്കുന്നത്. ഇതൊക്കെ ഒക്കെ ലക്ഷറി വണ്ടികളാണ് ഈ മോഡിഫൈ ചെയ്ത് വെച്ചേക്കുന്നത്. അത്രയ്ക്ക് ലക്ഷറി ഒന്നുമില്ല, എന്നാലും ഇത് നല്ല സ്പീഡൊക്കെ ആകുന്ന വണ്ടിയാണ് നമ്മുടെ വണ്ടി ഇത്. ഉഫ്, എൻ്റെ പൊന്നു. ലാസ്റ്റ് ലാസ്റ്റ് നമ്മൾ ആഗ്രഹിച്ച വണ്ടിയിലേക്ക് നമ്മൾ ഇരുന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് പോവാം. എന്നെ ഇടിക്കാതെ പോകണം. നമ്മൾ നേരെ അങ്ങോട്ട് പോവാം. ആരേലും ഇനി അവരെ വിളിച്ചു പറഞ്ഞ് പോലീസിനെ വല്ലതും വിളിച്ചു പറഞ്ഞാൽ അറിയത്തില്ല. നമ്മളാണെങ്കിൽ പോലീസ് തപ്പ് തപ്പ് എൻ്റെ പൊന്നോ വണ്ടി ഇടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ശുഭം. നമ്മളങ്ങനെ ഈ ഒരു വണ്ടി പോലീസ് പിടിക്കാൻ വന്ന് നമുക്ക് ഓടിക്കാൻ പോലും അറിയത്തില്ല. ഇത് ഇത് ഈ ട്രെയിൻ ഓടിക്കുന്ന പോലാണ് ഇത് പോകുന്നത്. അത്രയ്ക്ക് സ്പീഡാണ്. ട്രെയിനും പോട്ടെ, പ്ലെയിനൊക്കെ പോകുന്ന പോലാണ് ഇതിൻ്റെ പോക്കെന്ന് പറയുന്നത്. അത്രയ്ക്ക് സ്പീഡാണ് ഗൈസ്. പിന്നെ നിങ്ങൾക്ക് തന്നെ കണ്ണ് പിടിക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല, അതുപോലാണ് അപ്പോൾ ഓടിക്കുന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് കണ്ടോ. ഇതെന്നെ ഇന്ന് സ്കിഡാവുകയാണ്, നല്ലതായിട്ട് സ്കിഡാവുന്നുണ്ട്. ഇങ്ങനെ ആ സ്പീഡ് ഫുള്ളായിട്ടൊന്നും എടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല, കാരണം ഇതിൻ്റെ സ്കിഡിങ് കൊണ്ടാണ്. സ്കിഡ് സ്കിഡായി എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും അറിയത്തില്ല. നമുക്ക് വണ്ടിയുടെ ആ ഒരു ഒരു ലുക്ക് ഉണ്ടോ നിങ്ങൾ? വണ്ടി പറക്കുവാണ് ഗൈസ്. എൻ്റെ പൊന്നു, വണ്ടി ഇടിച്ച് ചളുങ്ങ ചളുങ്ങട്ടെ ഗൈസ്. കാരണം നമുക്ക് റിപ്പയർ ചെയ്യാൻ പൈസയുണ്ട്.
ഗൈസ്, ഇന്ന് നാട്ടിലെ തന്നെ ഏറ്റവും റെയറസ്റ്റ് ആയിട്ടുള്ള ഒരു കാറാണ് നമ്മളിപ്പോൾ ഓടിക്കുന്നത്. ഇതൊക്കെ ഇനി മോഡിഫൈ ചെയ്ത് ആരും അറിയാത്തതുപോലെ ഇറക്കണം. ഇനി നമുക്ക് ശിവണ്ണനോട് റേസൊക്കെ വെക്കണം. എന്ന് പറഞ്ഞ പോലെ നമുക്ക് ശിവണ്ണനെ ഒന്ന് വിളിച്ച് പറഞ്ഞാലോ? അപ്പോൾ ശിവണ്ണൻ പറഞ്ഞോളും വണ്ടി എവിടെ കൊണ്ടിടണമെന്നൊക്കെ. ഹലോ
ആ ഹലോ,
ശിവണ്ണ, നമ്മൾ ഞാൻ വണ്ടി എടുത്തു. എൻ്റെ പൊന്നു, ഇത് എന്നോ അമ്മാതിരി സ്കിഡാ, ഭയങ്കര സ്കിഡാ വണ്ടി.
നീ ഇപ്പൊ എന്തിനാ എന്നെ വിളിച്ചത്?
അല്ല, ഞാൻ നമ്മളെ തന്നെ ഇവിടെ പോലീസൊക്കെ തപ്പി കിടപ്പുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ വണ്ടി എവിടെ കൊണ്ടിടും?
നീ എന്റെ വീട്ടിൽ കൊണ്ടിട്ടേക്ക്.
ആ ശരി. അല്ല, അണ്ണൻ്റെ വീട്ടിലോട്ട് പോലീസൊക്കെ തപ്പി പെട്ടെന്ന് വരും. അവർ വരാത്തൊരു ഒരു സ്ഥലത്ത് വേണം ഇത് കൊണ്ടിടാൻ.
അവര് വരാത്ത ഒരു സ്ഥലം. നിന്റെ ലൊക്കേഷൻ അയച്ചേ. വണ്ടി നിർത്തിയിട്ട് നിന്റെ ലൊക്കേഷൻ അയച്ചേ.
കാരണം വണ്ടി നിർത്തിയ പോലീസ് ഇപ്പോൾ വേണമെങ്കിലും തൂക്കും. അമ്മാതിരി പോക്ക. ഞാൻ
ലൊക്കേഷൻ അയച്ചേ.
അയച്ചു അയച്ചു.
ആ നേരെ നോക്ക്, ഇച്ചിരി അങ്ങോട്ട് പോ.
ടയറിൻ്റെ ഒക്കെ എങ്ങോട്ടാണോ?
ആ എന്നിട്ട് നേരെ അവിടെ നിർത്ത്.
ഉഫ്, എൻ്റെ പൊന്നു, എന്നോ പോക്കാ അണ്ണാ ഈ വണ്ടി. ഇനി എന്താ ചെയ്യണം അണ്ണാ?
റൈറ്റ് എടുക്ക്. നീ ഇപ്പൊ നിൽക്കുന്നിടത്ത് നിന്ന്
ആ എടുത്തു അണ്ണോ.
ആ വഴി പോ. ആ നിർത്ത്.
പാലത്തെ കയറണോ?
വേണ്ട, ലെഫ്റ്റ്
ഗൈസ്
നിർത്ത്. ആ ലെഫ്റ്റ്.
ഗൈസ് നമ്മളെ ശിവണ്ണൻ പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഇതിൻ്റെ പുറകെ വല്ലതും കൊണ്ടിട്.
അതിൻ്റെ പുറകെ എപ്പോഴും ആൾക്കാരാ കണ്ടോ.
അപ്പൊ നിനക്ക് ആരും ഇല്ലാത്ത ഒരു സ്ഥലം വേണം.
പോലീസിൻ്റെ വണ്ടിയല്ലയോ കിടക്കുന്നത്?
ഞാനിപ്പം തന്നെ വിളിക്കാവേ.
ഓക്കെ ഓക്കെ, ശിവണ്ണൻ ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വണ്ടി ഇവിടെ ഇട്ടാലോ?
ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി ഭയങ്കര താഴ്ചയാണ്. അതായത് വെള്ളത്തിലെങ്ങാനും തൊട്ടാ നമ്മൾ ചത്തു പോകും ഗൈസ്. അത്രയ്ക്ക് താന്നാണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. പക്ഷെ പെർഫോമൻസിനെ തോൽപ്പിക്കാൻ ഈ വണ്ടിയെ ഒരു വണ്ടിയില്ല ഗൈസ്. ഈ വണ്ടിയുടെ പെർഫോമൻസിനെ തോൽപ്പിക്കാൻ. നമ്മുടെ വണ്ടിയുടെ പെട്രോൾ തീർന്നിട്ടുണ്ട്. ചെക്കനി അവിടെ കിടക്കട്ടെ തൽക്കാലം. നമ്മളെ ശിവേണ്ണൻ വിളിക്കുന്നുണ്ട്. അതുവരെ നമുക്ക് പോലീസായാലോ ഗൈസ്? അതുവരെ നമുക്ക് പോലീസാക്കാം. വേണ്ട വേണ്ട, പോലീസിൻ്റെ വണ്ടിയാ, എങ്ങാനും പെട്ടാലോ. ഇനി ഇതൊക്കെ തുറന്ന് കിടക്കട്ടെ. ഇതിൻ്റെ എഞ്ചിനൊക്കെ ഷെറിഫ് ഷെറിഫിൻ്റെ ഷെറിഫ് എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ എഞ്ചിൻ്റെ പേര്. പക്ഷേ ഇത്രയേ ഉള്ളൂ. നമുക്ക് നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ നോക്കിയാലോ. എൻ്റെ പൊന്നോ, ഇതെന്താ വന്ന ഇതിൻ്റെ എഞ്ചിൻ? ഒരുമാതിരി എഞ്ചിനാ കേട്ടോ. ഓ, ഇതിൻ്റെ എഞ്ചിൻ പുറകിലാണ് ഗൈസ്, കണ്ടോ? ട്വിൻ ടർബോ എഞ്ചിനാന്ന് തോന്നുന്നു. എൻ്റെ പൊന്നോ, എണ്ണം വണ്ടി. അണ്ണോ,
ആ ആ
അണ്ണൻ വിളിച്ചു ഗൈസ്. കേക്കാവോ കേക്കാവോ?
ആ ഞാൻ പറയാൻ പോകുന്ന ലൊക്കേഷനിൽ ഒരു കുഞ്ഞും വരത്തില്ല.
അങ്ങനെ പക്ഷേ ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ വണ്ടിയുടെ പെട്രോൾ തീർന്നു.
എന്തോ? ഏ
പെട്രോൾ തീർന്നേ,
എന്തുവാടാ
പെട്രോൾ തീർന്ന്.
ഇനി എന്തോ ചെയ്യും?
ഇനിയൊന്നും ചെയ്യാനില്ല, ഇവിടെ കിടക്കാം. പോലീസുകാർ ചുറ്റിനും നടപ്പുണ്ട്, എപ്പോൾ വേണമെങ്കിലും തൂക്കും. ഗൈസ് അടിപൊളി വണ്ടിയാണ് കേട്ടോ അണ്ണോ. ഗൈസ് അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ അണ്ണന് നമ്മളെ കോ ഓൺ കോളിലുണ്ട്. അപ്പം നമ്മളുടെ വണ്ടി റിപ്പയറൊക്കെ ചെയ്ത് മോഡിഫൈ ഒക്കെ ചെയ്ത് നമ്മൾ നമ്മുടെ അണ്ണൻ്റെ കൂടെ റേസൊക്കെ വെക്കുന്നതാണ്, അത് അല്ലേ അണ്ണാ?
ആ
അപ്പോൾ ഗൈസ് പുതിയൊരു വീഡിയോ വരെ എല്ലാവർക്കും ടാറ്റ. അപ്പം മറ ആ
ഹലോ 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 അവരോട് പറയണം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇല്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ വരത്തില്ലെന്ന് പറയണം.
കേട്ടല്ലോ ഗൈസ്, അണ്ണൻ അടുത്ത വീഡിയോ വരണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എത്ര പെട്ടെന്ന് പോവുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഇടുന്ന നല്ല നല്ല വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോ വരെ ടാറ്റാ.